ഹലോ, ഇന്ന് വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്. എൻ്റെ മാത്രമല്ല കേട്ടോ, ഞാൻ Twins ആണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് അടുത്തറിയണവർക്ക് മാത്രമാണ് ഞങ്ങളെ നന്നായിട്ട് മനസ്സിലാവുള്ളൂ, ഞങ്ങളെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് ഒരാൾ കാണുകയാണെങ്കിൽ ആർക്കും ഞങ്ങളറിയില്ല.
എൻ്റെ
മോളിൽ നൈനു നൈനു ചെറുപ്പത്തിൽ കേട്ടോ, അവളുണ്ടല്ലോ. എൻ്റെ ട്വിൻ സിസ്റ്ററിൻ്റെ പേര് ആശ എന്നാട്ടോ, എൻ്റെ പേര് അഖില എന്നാണ്. അപ്പോൾ അവള് വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നൈനുവിന് മാറിപ്പോവും. എൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയെ പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോവും, അവളുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അമ്മയെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കല പണി. അതേപോലെ തന്നെ അവളുടെ കുട്ടി ഉണ്ടായപ്പോഴും അതെ, ഞാൻ അമ്മയെ വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് മാത്രമേ വരുള്ളൂ, വേറെ ആരുടെ അടുത്തും പോവില്ല. അവളിപ്പോൾ എൻ്റെ അടുത്താക്കിയിട്ടായിരിക്കും പുറത്ത് പോവുക കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾക്ക് ശ്വാസം മുട്ടണം. മുപ്പത്തൊന്ന് വയസ്സായി ഇന്ന്, വയസ്സായി, അതുകൊണ്ടാണ് മുപ്പത്തൊന്ന്. അയ്യോ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഞാനിപ്പോൾ കേക്കൊക്കെ ഉണ്ടാ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇന്നലെ. പക്ഷേ ഇവിടെ രാവിലെ തൊട്ട് കറണ്ട് പോയിരിക്കുക കേട്ടോ. അപ്പോൾ കറണ്ട് വൈകുന്നേരം വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താവും എൻ്റെ കേക്കിൻ്റെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ വിപ്പിംഗ് ക്രീം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ അന്വേഷിച്ച് ഞാനൊരു കടയിൽ പോയിട്ട് വിപ്പിംഗ് ക്രീമും ഡാർക്ക് കോമ്പൗണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് സിമ്പിളായിട്ടൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നൈനു നൈനു നൈഹു ഉമേഷ് ഇവിടെ ഇല്ല, അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. നൈനുവിനെ അന്ന് നായ കടിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇഞ്ചക്ഷൻ കൂടി ഇന്ന് എടുക്കാണ്ട്. പിന്നെ അടുത്ത വീക്ക് അടുത്ത സൺഡേയും ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇവിടെ ഭയങ്കര നായകളുടെ ശല്യമാണ് കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പം ഞാൻ നൈനുവിനെ കളിക്കാനേ പറഞ്ഞില്ല, ഇവിടെ ഉമ്മർത്തിരുന്ന് ഈ സ്റ്റെപ്പിലിരുന്ന് കൈ കളിക്ക കളിക്കാനേ പറയുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബർത്ത്ഡേ ആയിട്ടെങ്കിലും ഇന്ന് എനിക്കൊന്ന് ഒതുങ്ങിയിരിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമേഷേട്ടാ ഇന്ന് നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് പോകണം. അപ്പോഴേക്കും ഞാൻ ഇവിടെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചിടണം എന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കിനും വൃത്തിയാക്കട്ടെ, അല്ലെങ്കിൽ ഒന്നും പറ്റില്ല, എല്ലാം നിരത്തിയിടുള്ളൂ. വൃത്തിയാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, പിള്ളേരുള്ള വീട്ടിലറിയാലോ, അവരെല്ലാം നിരത്തിയിടുള്ളൂ. അപ്പം ഇന്ന് വൈകുന്നേരമാണ് കേക്ക് മുറിക്കണത്, ആരും വിളിക്കണമൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണോണ്ട് ഞങ്ങൾ ആദ്യം ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കുക പോലും ഇല്ല കേട്ടോ. ഈ നയൻറ്റീസ് കിഡ്സ് ഒന്നും നയൻറ്റീസിൽ പിള്ളേരൊന്നും എനിക്ക് തോന്നുന്നത് വലിയ കാര്യമായിട്ട് ബർത്ത്ഡേ ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല എന്നാണ്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊരു മൂന്നോ നാലോ വർഷം മുന്നേ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ
ഞങ്ങൾ Twins ആയതുകൊണ്ട് ആർക്കും ഞങ്ങളെ മനസ്സിലാവില്ല കേട്ടോ. നമ്മൾ അടുത്തറിയണവർക്ക് മനസ്സിലാവുള്ളൂ, ടീച്ചർക്കൊന്നും മനസ്സിലാവില്ല. ക്ലാസ്സിലൊക്കെ ഭയങ്കര പാടാണ്. ഇന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നാളെ എന്നോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും അവർ. അയ്യോ, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. പിന്നെ എൻ്റെ അമ്മ ഈ Twins ഉണ്ടായപ്പോൾ കഥകളൊക്കെ ഓരോന്ന് പറയണ, വളർത്താൻ പറ്റി അന്നൊക്കെ നല്ല കഷ്ടപ്പാടൊക്കെയല്ലേ വളർത്താനൊക്കെ. അന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ഇത്രയും ഫെസിലിറ്റീസ് ഒന്നുമില്ല, അമ്മയൊക്കെ പറയണ കേൾക്കണം, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആൾ കരയും. അതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ അമ്മ, ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് twins ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഈ twins ഒന്നും വേണ്ട, അതൊക്കെ ഭയങ്കര പാടാന്നൊക്കെ അമ്മ, കാരണം അമ്മ അനുഭവിച്ചതാണല്ലോ. അതുകൊണ്ട് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഈ ട്വിൻസിൻ്റെ ബുദ്ധിമുട്ട്, ട്വിൻസിനെ വളർത്താൻ. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും ഉണ്ട്, പണ്ട് അങ്ങനെയൊന്നുമല്ലല്ലോ. പണ്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഞങ്ങളെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത്, എൻ്റെ അമ്മമ്മ ട്വിൻസാണ് കേട്ടോ.
ആ കേട്ടോ.
അമ്മമ്മയുടെ അമ്മ ട്വിൻസാണെന്ന് തോന്നണം എനിക്ക്. അമ്മമ്മ ട്വിൻസാണ്, എൻ്റെ അമ്മ ട്വിൻസാണ്, എൻ്റെ അമ്മയും പിന്നെ മാമനുമാണ്, ആണും പെണ്ണും കേട്ടോ അവർ. പിന്നെ ഞങ്ങൾ ട്വിൻസാണ്. ഞങ്ങൾ വിചാരിച്ചെങ്കിൽ ഞങ്ങൾക്കും കൂടി twins ആയിരിക്കും എന്ന്. പക്ഷേ എനിക്കും twins ആയിട്ടില്ല, അവൾക്കും twins ഇല്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ മൂന്നാമത് twins ആയിരിക്കാം, പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് twins ഇരട്ടകളുടെ ഒരു ഇതാണ്. പിന്നെ ഞങ്ങൾക്ക് ഒരു വയസ്സുള്ളപ്പോൾ, ഒന്നര വയസ്സുള്ളപ്പോൾ ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി കേട്ടോ. കാരണം അമ്മ അപ്പോൾ പ്രഗ്നൻ്റ് ആയി, അനിയത്തീനെ ക്യാരിങ് ആയിരുന്നു. അപ്പോൾ നോക്കാനൊക്കെ പാടായതുകൊണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി. എൻ്റെ അമ്മച്ചിയും, അമ്മച്ചി പറയുമ്പോൾ അമ്മമ്മയും എൻ്റെ മേമയും മാമനൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലഘട്ടത്തിൽ അതായത് ദാരിദ്ര്യം അറിഞ്ഞ് വളരണം എന്നൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം ഇപ്പോഴത്തെ പിള്ളേരെ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ കാലഘട്ടമായിരുന്നു ഏറ്റവും നല്ലത്. നയൻറ്റീസൊക്കെ നല്ലത് എത്രയോ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്ന് ചിരിച്ച് കാണിച്ചില്ലെങ്കിൽ അവരെ വന്ന് കൊല്ലാൻ വരുന്ന കാലഘട്ടമാണ്. എന്താ അറിയില്ല ഇന്നത്തെ കുട്ടികൾക്ക് പറ്റിയത്. എനിക്ക് തോന്നുന്നത് നമ്മൾ കുട്ടികളൊക്കെ ദാരിദ്ര്യം അറിഞ്ഞ് വളർത്തണം എന്ന് പറയുന്നത് ഭയങ്കര കറക്റ്റാണ്. ഞാനൊക്കെ അത് അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അറിഞ്ഞ് തന്നെ വളർന്നത്. അതുകൊണ്ട് നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഉമേഷ് പൈസ ഇല്ല എന്ന് പറയുമ്പോഴും എനിക്കറിയാം. എൻ്റെ അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ എപ്പോഴും പറയണ ഒരു കാര്യമാണ്, വരവറിഞ്ഞ് വേണം ചിലവ് ചെയ്യാന്ന്. ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്ത എൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്.
തേന്റെ മൂട് വരുന്നുണ്ടോ?
നാട്ടിൽ രേഖയുടെ കൂടെ അത്ര നാട്ടിലാണെങ്കിൽ ഞാൻ അവൾക്കും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും. സ്റ്റിച്ച് ചെയ്യണം, അവൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാട്ടോ. നമുക്ക് കുട്ടിയൊക്കെ ആയതുകൊണ്ട് പറ്റണേന്നോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കാണാനില്ലല്ലോ. പാൻറ് ഇട്ടോ, പാൻറ് പാൻറ് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് ഇടാൻ വേണ്ടിട്ടോ. എന്നിട്ട് കുറേ പേര് വെച്ച് സ്റ്റിച്ചിങ് വീഡിയോ ഇടുമെന്ന്. ഞാൻ ഒരു വട്ടം ഒരു ദിവസം ഇടാട്ടോ. ഇനി ഇതും കൂടി ഇങ്ങനത്തെ മേടിക്കണം. ഇനി നൈനുവിനും നൈഹുവിനും ഇതുപോലത്തെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പുറത്ത് പോവാട്ടോ. നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടം.
Come on, let's go, baby.
എനിക്ക് ഈ സ്റ്റെപ്പ് മാത്രം അറിയൂ. പാട്ട് പാടും. ആ കഴിഞ്ഞു കഴിഞ്ഞു പോരാ.
ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നും അറിയണില്ല. വീനക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്തപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറച്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് അടിക്കാൻ വേണ്ടത്, ഞാൻ പുറത്തേക്ക് പുറത്തേക്ക് അടിച്ചു വെച്ചു. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ വൃത്തിയാക്കി എടുത്തു കേട്ടോ. കൊള്ളായിന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കൊള്ളായിട്ടില്ല. അടിപൊളിയാക്കി എടുത്തു. ബാക്കിൽ ഞാൻ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ടക്ക് ഇട്ടിട്ടുണ്ട്. ടക്ക് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ നല്ല ഷേപ്പിൽ കിടക്കണത് കേട്ടോ. ടക്ക് ഇട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ശരി, ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം കേട്ടോ. എവിടെ പോകണമെന്ന് അറിയില്ല, ഉമേഷിനും അറിയില്ല, എനിക്കറിയില്ല, ആർക്കും അറിയില്ല. എന്തായാലും ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഗൂഗിളൊക്കെ നോക്കിയിട്ട് ഏതോ ഒരു റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. അവിടെ പോയിട്ട് നമ്മുടെ ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡായിരിക്കും കൂടുതൽ. ചിക്കൻ ബിരിയാണി കണ്ടു, ഫ്രൈഡ് റൈസും കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിലത്തെ പോലെ ടേസ്റ്റ് ഉണ്ടാകും വിചാരിച്ചു അത് ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷെ വലിയ ടേസ്റ്റ് എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ ബിരിയാണി ഒന്നും നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല കേട്ടോ അവർ വെക്കണത്.
ഞങ്ങളിവിടെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ നാട്ടിലത്തെ ടേസ്റ്റ് ആണെന്ന് അറിയില്ല. ചിക്കൻ ബിരിയാണി എന്തോ ഉണ്ട്, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രൈഡ് റൈസ്, നോൺ വെജ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നമ്മുടെ നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിച്ചു നോക്കാം. വേറെ ഒക്കെ ഓർഡർ ചെയ്തതല്ലേ നമുക്ക് ഇഷ്ടാവില്ല, നമുക്കല്ല എനിക്കിഷ്ടാവില്ല ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ ഫുഡൊന്നും അങ്ങനെ. അതുകൊണ്ട് നമുക്കൊരു പേടി. അതുകൊണ്ട് നമ്മൾ ബിരിയാണി ഫ്രൈഡ് റൈസ് തന്നെ ഓർഡർ ചെയ്തു കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് കുറേ പേര്, കുറേ പേരല്ല, ഒന്നോ രണ്ടോ പേര് പറഞ്ഞു ഈ ടോ കുറച്ച് കുറയ്ക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടോ കുറയ്ക്കണം എന്ന് ആഗ്രഹമില്ലായിട്ടല്ല, കുറയ്ക്കാൻ പറ്റണ്ടേ. എന്തായാലും ശ്രമിച്ചു നോക്കാം കേട്ടോ, ശ്രമിച്ചു നോക്കാം.
ഫ്രൈഡ് റൈസ്, ചിക്കൻ ബിരിയാണി, ഇതെന്താ ചിക്കൻ? ഇതിൽ എഗ്ഗ്, ചിക്കൻ എല്ലാം ഉണ്ട് കേട്ടോ. മിക്സഡാ, സ്പ്രിങ് ഓണിയൻ എല്ലാ സംഭവം ഉണ്ട്. നന്നായിട്ടുണ്ട്. നമ്മുടെ അവിടുത്തെ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറൊരു ടേസ്റ്റാണ്. അതിന്
അവിടുത്തെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഡി മാർട്ടിൽ പോയിട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ ഡി മാർട്ടിന് വരുന്നത്, ജി മാർട്ടിനൊക്കെ കേട്ടിട്ടുണ്ട് തോന്നുന്നു. ഡി മാർട്ടിൽ പോയി. അവിടെ നമ്മുടെ നമ്മുടെ കയ്യിൽ ബാഗ് ഉണ്ടെങ്കിൽ ആ ബാഗ് സിബ് ആ ബാഗിലത്തെ സിബെല്ലാം കൂട്ടിയിട്ട് അവർ കെട്ടിത്തരും. പിന്നെ നമുക്ക് അകത്ത് കയറി ആ ബാഗ് തുറക്കാനേ പറ്റില്ല. പക്ഷേ ബാഗ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് നല്ല കാര്യം കേട്ടോ.
നമ്മുടെ നാട്ടിലത്തെ മട്ടരിയല്ലേ
കാരണം നമ്മുടെ നാട്ടിലൊക്കെ നാട്ടിലൊക്കെ നമ്മൾ ബാഗ് പുറത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഉള്ളിൽ കയറ്റി വിടല്ലേ.
വേണോ?
നമ്മുടെ കയ്യിൽ തന്നെ ബാഗ് ഇരിക്കും, പക്ഷെ ബാഗ് തുറക്കാൻ പറ്റില്ല കേട്ടോ.
ഏ
നേരെ തന്നെ നമ്മൾ പോയത് നാളികേരം എടുക്കാനാണ്. അവിടെ ഒരു നാളികേരത്തിന് മുപ്പത്തേഴ് രൂപ കേട്ടോ. ഇവിടെ നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ഉണ്ട്, ചിലപ്പോൾ അമ്പത് അമ്പത്തഞ്ചുണ്ടാവും. അപ്പോൾ അവിടെ പോയി വെറുതെ എന്തൊക്കെയോ കുറേ ചുട്ടിലിങ്ങി മേടിച്ചു. പിന്നെ അവിടെ കുറേ ഇങ്ങനെ കുപ്പികൾ, കുപ്പിയില്ലേ, ചില്ല് കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റ് കുറവ്, അറുപത്തൊമ്പത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചായപ്പൊടിയും ഉപ്പും അതൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാലെണ്ണം മേടിച്ചു കേട്ടോ. പിന്നെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ അവിടെ ഡിമാർട്ടിൽ. ഭയങ്കര തിരക്കായിരുന്നു. തിരക്കാണെങ്കിൽ നമുക്ക് ബില്ലിങ്ങിൻ്റെ അവിടെ വലിയ തിരക്കൊന്നുമില്ല. കുറേ കാരണം കുറേ ബില്ലിംഗ് ഉണ്ട്, കുറേ, അതായത് കുറേ പേരുള്ളത് കൊണ്ട് അത്ര വലിയ തിരക്കൊന്നുമില്ല.
ഇതാ ഇത് ഒരെണ്ണത്തിന് പത്തൊമ്പത് രൂപ. നന്നായിട്ടില്ലേ? മേടിക്കണ്ട.
നമ്മുടെ നാട്ടിലൊക്കെ എത്ര ക്യൂ നിന്നാലാണ് ഒരു ബില്ലടിച്ച് കിട്ടുക. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ, അല്ല അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ പുറത്ത് പോയി കേട്ടോ.
ഏ
പിന്നെ ഇന്ന് വീട്ടിൽ പോയിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല. വീട്ടിൽ പോയി അല്ല ക്വാർട്ടേഴ്സിൽ പോയിട്ട് കേക്കിൻ്റെ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്.
നൈഹ?
കറണ്ട് രാവിലെ വെളുപ്പിനെ എങ്ങാണ്ട് എപ്പോഴോ പോയത് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഏഴ് മണിയാകും വരുമ്പോൾ പറഞ്ഞു. അങ്ങനെ ആറരയൊക്കെ ആയപ്പോൾ കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്ന് ഞാൻ വേഗം സംഭവം വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടാണ് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ ഗണാഷ്, ചോക്ലേറ്റ് ഗണാഷ് ഒന്ന് സൈഡിൽ കൂടെ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ഫ്ലവർ. ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു കളറ് ആഡ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ഫുഡ് കളറ് കേക്കിൽ ഒഴിക്കണ കളറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നോക്കിയപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അത് ഞാൻ ഉപയോഗിക്കാൻ നിന്നില്ല കേട്ടോ. ഇനി അത് എടുത്ത് കളയണം, അത് നല്ലതല്ല. അങ്ങനെ ഞാൻ സിമ്പിളായിട്ടൊരു കേക്കും കേക്ക് ഉണ്ടാക്കി കേട്ടോ. പിന്നെ ടോപ്പറായിട്ട് രണ്ട് രണ്ട് പേര് നിൽക്കണതാട്ടോ. രണ്ട് ഗേൾസ് എന്ന് പറയാൻ പറ്റുമോ? ആ ഗേൾസ് നിൽക്കണതാട്ടോ. ഇത് എഡിബിളാണ്, ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. ഞാൻ അന്ന് ഒരു കേക്ക് ഷോപ്പിൽ പോയി പറഞ്ഞില്ലേ, ഹോൾസെയിൽ കടയാണ്, അവിടെ പോയപ്പോൾ മേടിച്ചതാണ്. എനിക്കറിയാലോ ഈ എൻ്റെ ബർത്ത്ഡേ ഞങ്ങളുടെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. പിന്നെ Twins എന്ന് എഴുതി. എനിക്ക് കേക്കിൽ ഇങ്ങനെ എഴുതുമ്പോൾ കൈ നല്ലോണം വിറയ്ക്കും കേട്ടോ. എനിക്ക് എഴുതാൻ അത്ര നല്ല വൃത്തിയിൽ വരില്ല. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ എഴുതി. പക്ഷെ ഞാൻ നാട്ടിലൊക്കെ സെയിൽ ചെയ്യുമ്പോൾ ഫോണ്ടൻറ്റിൽ എഡിബിൾ പെന്ന് വെച്ചിട്ടാണ് എഴുതാറ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടാറുണ്ട്. പിന്നെ നൈനുക്കുട്ടി എനിക്ക് തന്നതാ കേട്ടോ ബർത്ത്ഡേക്ക്. എൻ്റെ നല്ല മനോഹരമായ ചിത്രമൊക്കെ അവൾ വരച്ചിട്ട് കേട്ടോ. അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റാന്നാണ് പറഞ്ഞത്. അങ്ങനെ രാത്രിയായപ്പോൾ ഞാനും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കേക്ക് മുറിച്ചു കേട്ടോ. ഇവിടെ ഇല്ലേ, ഞാൻ എല്ലാവരും ഉറങ്ങുമ്പോഴാണ് വീഡിയോ ഓഡിയോ കൊടുക്കാറ്, വോയിസ് ഓവർ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആരവിടെ കൂർക്കം വലിക്കണത്. എൻ്റെ കെട്ടിയവനാണ് കേട്ടോ. കെട്ടിയവന് കൂർക്കം വലിക്കാതെ ഉറങ്ങാൻ പറ്റില്ല. ദേ ഇപ്പോഴും നിങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും കൂർക്കം വലിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ പിന്നെന്താ, അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇത് എന്നോ ഒമ്പതാം തീയതി ആയിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ കേട്ടോ. ഇന്നാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.